കമൽ സാറിൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് ജോയിൻ ചെയ്ത അന്ന് മുതൽ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് ലാലേട്ടൻ കമൽ സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. കാരണം കമൽ സാറ് മുൻപ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയായ മിഴിനീർ പൂവുകളിൽ mohanlal നായകൻ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ സിനിമ ഉണ്ണികളൊരു കഥ പറയാം ലാലേട്ടനായിരുന്നു നായകൻ, ലാലേട്ടൻ തന്നെയായിരുന്നു അതിൻ്റെ പ്രൊഡ്യൂസർ. അത് കഴിഞ്ഞ് ഞാൻ ജോയിൻ ചെയ്യുന്ന പ്രാദേശിക വാർത്തകൾക്ക് തൊട്ട് മുമ്പുള്ള പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളിൽ അദ്ദേഹം ഗസ്റ്റ് റോളിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ വന്നതിന് ശേഷം പ്രാദേശിക വാർത്തകൾ, തൂവൽ സ്പർശം, പാവം പാവം രാജകുമാരൻ, ശുഭയാത്ര എല്ലാത്തിലും ജയറാമേട്ടനായിരുന്നു നായകൻ. അപ്പോൾ എന്നാണ് ലാലേട്ടനെ വെച്ചിട്ടുള്ളൊരു സിനിമ എന്നുള്ളതൊരു വലിയ ആകാംക്ഷയോട് കൂടിയിട്ടുള്ളൊരു കാത്തിരിപ്പായിരുന്നു. അതിനവസാനമാവുന്നത് വിഷ്ണുലോകം എന്ന് പറയുന്ന സിനിമ കമൽ സാറ് ചെയ്യുമ്പോഴാണ്. വിഷ്ണുലോകം പാലക്കാടായിരുന്നു ഷൂട്ടിങ്. ഞങ്ങളൊക്കെ ദേവപ്രഭ ഹോട്ടലിലാണ് താമസിച്ചത്. കമൽ സാറൊക്കെ വേറെ ഹോട്ടലും, ഫോർട്ട് പാലസ് എന്ന് പറഞ്ഞ ഹോട്ടലിലായിരുന്നു കമൽ സാറൊക്കെ. ഈ സിനിമ ഒരു നാടോടി സർക്കസ് സംഘത്തിനെ ബേസ് ചെയ്തിട്ടാണ്. ആ സിനിമയിൽ ലാലേട്ടനോടൊപ്പം ബാലൻ കെ നായർ അഭിനയിച്ചിരുന്നു. ഞാൻ ആദ്യമായിട്ടും അവസാനമായിട്ടും ബാലേട്ടനോട് കൂടെ വർക്ക് ചെയ്യുന്നത് ഈ വിഷ്ണുലോകം എന്ന് പറഞ്ഞ സിനിമയിലാണ്. ഉർവശിയും ശാന്തികൃഷ്ണയായിരുന്നു നായികമാർ. ജഗദീഷും മണിയൻപിള്ള രാജുവും ഒക്കെ ആ സിനിമയിലുണ്ടായിരുന്നു. മുരളിയേട്ടനായിരുന്നു വില്ലനായിട്ട് അഭിനയിച്ചത്. അപ്പോൾ ആ സിനിമയിൽ ആവാരാഹും എന്ന് പറയുന്ന ഹിന്ദിയിലെ എക്കാലത്തെയും പ്രസിദ്ധമായിട്ടുള്ള പാട്ട് ലാലേട്ടൻ പാടി, സ്വന്തം ശബ്ദത്തിൽ പാടി അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് അന്ന് ഭയങ്കര കൗതുകമായിരുന്നു. ആ സിനിമയിലാണ് ദിലീപ് ലാസ്റ്റ് അസിസ്റ്റൻ്റായിട്ട് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ദിലീപ് ആ കാലത്ത് പ്രസിദ്ധനായിരുന്നു. ഇന്നസെൻ്റ് ഏട്ടൻ്റെയും ലാലേട്ടൻ്റെയും ശബ്ദം ഏറ്റവും നന്നായിട്ട് മിമിക്രി വേദികളിൽ അനുകരിക്കുന്ന ആളായിരുന്നു ദിലീപ്. അപ്പോൾ സെറ്റിലെ ഇടവേളകളിലെല്ലാം ലാലേട്ടൻ ദിലീപിനെ കൊണ്ട് ലാലേട്ടൻ്റെ ശബ്ദം അനുകരിപ്പിക്കും, ലാലേട്ടനെ ഇമിറ്റേറ്റ് ചെയ്യിക്കും. ഭയങ്കര സന്തോഷവും ചിരിയൊക്കെയാണ്. ഞങ്ങളോടൊക്കെ ഭയങ്കര സ്നേഹപൂർവ്വം ഇടപെടുമായിരുന്നു. അപ്പം അന്ന് ഞാൻ അസിസ്റ്റൻസിലൊരാളാണ്, എന്നെ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ പിൽക്കാലത്ത് ഞാൻ മറവത്തൂർ കനവ് എന്ന് പറയുന്ന സിനിമ ചെയ്തു. അത് വലിയ ഹിറ്റായി. അതിൻ്റെ നിർമ്മാതാവ് ഈ സിനിമ റിലീസാവുന്നതിന് മുമ്പ് തന്നെ അടുത്ത സിനിമ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. Siyad Cockers films, summer in Bethlehem എന്ന് പറഞ്ഞൊരു സിനിമ. അപ്പോൾ അതിൻ്റെ സെറ്റിൽ വെച്ചിട്ട് ഈ സിനിമ വിജയിച്ചതിൻ്റെ ഒരു പാർട്ടി സിയാദ് കോക്കർ നടത്തി. അപ്പോൾ അതിന് ഞാനും ഭാര്യയും, അന്ന് എനിക്കൊരു മോളെ ഉള്ളന്ന്, മൂത്ത മകള്, അവളുമായിട്ട് ബിജു മേനോനും ഉണ്ട് ഞങ്ങളുടെ കൂടെ. ബിജു മേനോൻ്റെ കാറിലാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഊട്ടിയിൽ ചെന്നു. ഊട്ടിയിൽ അന്ന് രാത്രി ആ ഗെറ്റ് ടുഗദർ നടക്കുന്ന സമയത്ത് മൈക്ക് കൊണ്ടുവന്നിട്ട് ആരോ ഒരു മൈക്ക് സെറ്റ് ചെയ്തു. എന്നിട്ടത് സിബി സാറിന് കൊടുത്തു. അപ്പോൾ സിബി സാറ് മറവത്തൂർ കനവിനെ അഭിനന്ദിച്ചിട്ട് സംസാരിച്ച കൂട്ടത്തിൽ സിബി സാറ് പറഞ്ഞു, ലാൽ ജോസിൻ്റെ പേര്, ലാൽ ജോസ് ഒരു സംവിധായകനാകുമെന്ന് എനിക്ക് വർഷങ്ങൾക്ക് മുമ്പേ അറിയാമായിരുന്നു. അപ്പോൾ സിബി സാറിനെ എനിക്ക് ഒരു പരിചയമില്ല, ജസ്റ്റ് കണ്ടിട്ടുണ്ടെന്നല്ലാതെ. അദ്ദേഹം വലിയ സംവിധായകനാണ് ആ കാലത്ത്. നമ്മൾ മാറിയെന്ന് കണ്ടിട്ടുണ്ടെന്നല്ലാതെ എന്നെയൊക്കെ അറിയുന്ന പോലെ അല്ലെങ്കിൽ എൻ്റെ പേരറിയുന്നൊന്നും എനിക്കന്ന് അറിയില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കഥ എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം വിഷ്ണു ലോകത്തിൻ്റെ സെറ്റിലും മോഹൻലാലിനെ കാണാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ സെറ്റിൽ ആ ലാലേ ഇങ്ങോട്ട് വാ, ലാലേ അതെടുക്ക്, ലാലേ ഇതെടുക്ക് എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളി, ലാൽ ലാൽ എന്നുള്ള വിളി ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഓരോ തവണ ലാൽ എന്നുള്ള വിളി കേൾക്കുമ്പോഴും സിബി സാറ് മോഹൻലാലിനെയാണ് നോക്കുന്നത്. അദ്ദേഹത്തിനെ വിളിക്കുകയാണോ, അദ്ദേഹത്തിനെ ഇങ്ങനെയൊക്കെയാണോ വിളിക്കുന്നത് ഇവിടെ ഈ സെറ്റിൽ എന്നൊക്കെ സംശയിച്ചിട്ട് നോക്കിയപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, ആ പേടിക്കേണ്ട, അത് എന്നെയല്ല, കമലിൻ്റെ കൂടെ ഒരു പയ്യൻ അസിസ്റ്റൻ്റ് ഉണ്ട്, ലാൽ എന്നാണ് അവൻ്റെ പേര്, ലാൽ ജോസ് എന്നാണ് മുഴുവൻ പേര്. സിബി ആ പേര് എഴുതി വെച്ചോളൂ, അവൻ മലയാള സിനിമയിൽ ഒരു അറിയപ്പെടുന്ന സംവിധായകനാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, നല്ല ഫ്യൂച്ചറുള്ള പയ്യനാണ് എന്ന് അന്ന് mohanlal Sibi സാറിനോട് പറഞ്ഞു അത്രേ. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഒരു പുതിയ ഒരു വാർത്തയാണ്. കാരണം ആ കാലത്ത് അദ്ദേഹം എല്ലാവരോടും ഇടപെടുന്ന പോലെ നമ്മളോട് ഇടപെട്ടിട്ടുണ്ടെന്നല്ലാതെ നമ്മളെ അങ്ങനെ ക്ലോസായിട്ട് വാച്ച് ചെയ്തിട്ടുണ്ട്, നമ്മളെ ഒബ്സർവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ എനിക്ക് പുതിയൊരു അറിവായിരുന്നു. അതൊരു വളരെ എക്സൈറ്റ് ചെയ്യിക്കുന്ന, സന്തോഷം തരുന്ന ഒരറിവായിരുന്നു.